Pathanamthitta യിൽ നിന്നുള്ള വാർത്ത. യുവാവ് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുകയും നഗ്ന ഫോട്ടോ നാട്ടിൽ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി യുവതിയുടെ പരാതി. യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ Pathanamthitta സ്വദേശി മുസമിൻ നാസറിനെതിരെ Pathanamthitta പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. കുറ്റകൃത്യം നടന്നത് കൊച്ചിയിലായതിനാൽ തുടരന്വേഷണം പാലാരിവട്ടം പോലീസ് ഏറ്റെടുത്തു. വിദേശത്തേക്ക് കടന്ന പ്രതിയെ പിടികൂടാൻ പോലീസ് നടപടിയെടുക്കണമെന്ന് യുവതി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
യുവതിയെ ബലാത്സംഗം ചെയ്യണമെന്ന ലക്ഷ്യത്തോടെ 2023 ഫെബ്രുവരിയിൽ പ്രതി വിവാഹം കഴിക്കാമെന്ന് യുവതി അറിയിച്ചതായി FIR-ൽ പറയുന്നു. തുടർന്ന് 2023 ഏപ്രിൽ 15-ന് പ്രതിയുടെ കാറിൽ പ്രതി യുവതിയെ കൊച്ചിയിലെത്തിച്ച് പീഡിപ്പിച്ചതായും FIR-ലുണ്ട്. യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് Pathanamthitta സ്വദേശി മുസമിർ നാസറിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. പ്രതി താനുമൊത്തുള്ള ഫോട്ടോകൾ നാട്ടിൽ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും വിവാഹ വാഗ്ദാനം നൽകിയാണ് പ്രതി തന്നെ പീഡിപ്പിച്ചതെന്നും യുവതി വ്യക്തമാക്കി.
ഞങ്ങൾ ഒന്നിച്ചുള്ള ഫോട്ടോസ് സോഷ്യൽ മീഡിയാസിൽ ഷെയർ ചെയ്യുമെന്ന് പറഞ്ഞു. ലണ്ടനിൽ മൊത്തം നിന്റെ ഫോട്ടോസ് ഇപ്പോൾ ഹിറ്റായി എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് മെസ്സേജുകൾ ഉണ്ടായിരുന്നു. അത് കണ്ട് പേടിച്ചിട്ടാണ് ഞാൻ എൻ്റെ വീട്ടുകാരോട് ഇത് പറയുകയും പിന്നെ തുടർന്ന് പരാതിയുമായിട്ട് മുൻപോട്ട് പോയത്.
പ്രതി UK-യിലാണെന്നും വിദേശത്തായതിനാൽ പോലീസിന് തന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നും പ്രതി തന്നോട് പറഞ്ഞതായും യുവതി പറഞ്ഞു.
ഈ വ്യക്തി ഈ പ്രശ്നങ്ങൾ ഉണ്ടായതിനു ശേഷം ഞാൻ UK-യിലാണ്, എന്നെ ആർക്കും അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ധൈര്യത്തിൽ എൻ്റെ കുടുംബക്കാരോടും എന്നോടും പല മെസ്സേജുകളിൽ കൂടെ പറയുകയും.
IPC 1860, 354A 2, 366, 376 2 N 506 വകുപ്പുകൾ പ്രകാരവും ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് 2000 66E പ്രകാരവുമാണ് പ്രതിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കുറ്റകൃത്യം കൊച്ചിയിൽ നടന്നതിനാൽ Pathanamthitta പോലീസ് കേസ് പാലാരിവട്ടം പോലീസിന് കൈമാറി. പാലാരിവട്ടം പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഈ യുവാവ് ഇപ്പോൾ വിദേശത്താണ് എന്നാണ് യുവതി പറയുന്നത്. നിയമത്തിന് മുന്നിൽ ആ യുവാവിനെ എത്തിക്കണം എന്ന ഒരു ആവശ്യമാണ് ഈ യുവതിക്കുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.
Praveen Purushothaman നമുക്കൊപ്പം ചേരുന്നു തത്സമയം. Good morning Praveen Purushothaman. ഈ സംഭവം നടന്നത് എന്നാണ്? ഈ പീഡന പരാതി നൽകിയിരിക്കുന്നത് ഈ കഴിഞ്ഞ 8-ാം തീയതിയാണ് എന്ന FIR-ൽ കാണുന്നുണ്ട്. അപ്പോൾ ഈ സംഭവത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്താണ്? ഈ സംഭവം നടന്നതിന് ശേഷം ഈ ഫോട്ടോകൾ കാട്ടിയുള്ള ഭീഷണിയിലേക്ക് എത്തിയപ്പോഴാണോ യുവതി പരാതിയിലേക്ക് എത്തിയത്? നമുക്ക് അന്വേഷിക്കുമ്പോൾ ബോധ്യപ്പെടുന്ന കാര്യങ്ങൾ എന്താണ്?
Good morning Sujaya. 2023 ഫെബ്രുവരിയിലാണ് Pathanamthitta സ്വദേശിയായിട്ടുള്ള യുവാവ് തന്നെ വിവാഹ വാഗ്ദാനം നൽകിയത്, തനിക്ക് വിവാഹ വാഗ്ദാനം നൽകിയതെന്നാണ് യുവതി പറയുന്നത്. തുടർന്ന് 2023 ഏപ്രിൽ മെയ് മാസങ്ങളിലായി യുവാവിൻ്റെ കാറിൽ കൊച്ചിയിലെത്തിച്ച് തന്നെ കൊച്ചിയിലെ വിവിധ ഇടങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചുവെന്നും Pathanamthitta പോലീസിന് നൽകിയ പരാതിയിൽ യുവതി വ്യക്തമാക്കുന്നുണ്ട്. അതിനുശേഷം കാറിൽ വെച്ചും പീഡിപ്പിക്കാൻ ശ്രമം നടന്നു. തുടർന്ന് വിവാഹ ആലോചനയുമായി ഈ യുവാവിൻ്റെ വീട്ടുകാർ തൻ്റെ വീട്ടിലേക്ക് കഴിഞ്ഞ ഏപ്രിൽ 14-ാം തീയതി എത്തിയതായും യുവതി പറയുന്നുണ്ട്. അതായത് തന്നെ വിവാഹം കഴിക്കുമെന്ന ഒരു ഉറപ്പ് ഈ യുവതിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് യുവാവിൻ്റെ വീട്ടുകാർ തൻ്റെ വീട്ടിലേക്ക് എത്തുകയും വിവാഹ നിശ്ചയം പോലുള്ള ഒരു ചടങ്ങിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. പക്ഷേ അന്ന് തീയതി നിശ്ചയിക്കാതെ അവർ പോയി എന്നാണ് യുവതി നമ്മോട് പറഞ്ഞിരിക്കുന്നത്. പിന്നീട് ഡേറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിശ്ചയിക്കാമെന്ന് പറഞ്ഞ് ബന്ധുക്കൾ പോയി എന്ന് പറയുന്നു. ആ സമയത്തെല്ലാം യുവാവുമായി ഈ ഫോണിൽ തന്നെ ബന്ധപ്പെട്ടിരുന്നു. അപ്പോഴെല്ലാം ഒഴിഞ്ഞു മാറുന്ന രീതിയിലാണ് യുവാവ് അന്ന് സംസാരിച്ചത്. പിന്നീടാണ് സംശയങ്ങൾ തോന്നിയത്. അതിനുശേഷം യുവാവ് UK-യിലേക്ക് പോവുകയും അവിടെ നിന്ന് ഇവർ വീണ്ടും ഫോണിൽ പരസ്പരം സംസാരിച്ചിരുന്നു. പിന്നീട് ഒരു ഘട്ടത്തിൽ വിവാഹം കഴിക്കില്ല എന്ന് തനിക്ക് ബോധ്യപ്പെട്ടതായും പിന്നീട് ഈ യുവാവ് താനുമൊത്തുള്ള ദൃശ്യങ്ങൾ ഈ യുവതിക്ക് തന്നെ അയച്ചു കൊടുക്കുകയും അത് മറ്റുള്ളവർക്ക് അത് അയച്ചു കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായാണ് യുവതിയുടെ പരാതി. അതിനുശേഷമാണ് യുവതിയുടെ വീട്ടുകാരോട് യുവതി ഇക്കാര്യം പറയുകയും പിന്നീട് Pathanamthitta പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയും ചെയ്തത്. പക്ഷേ പരാതി നൽകി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും നടപടിയിലേക്കോ അല്ലെങ്കിൽ തുടരന്വേഷണത്തിലേക്കോ പോലീസ് പോയില്ല എന്നൊരു പരാതി കൂടി ഈ യുവതിക്കുണ്ട്. അതിനുശേഷം വിദേശത്തായതിനാൽ പോലീസിന് പിടികൂടുന്നതിന്
ഇക്കാര്യത്തെക്കുറിച്ച് പ്രവീൺ, അവിടുത്തെ Pathanamthitta പോലീസിൽ ബന്ധപ്പെടണം. എന്തുകൊണ്ടാണ് 8-ാം തീയതി കൊടുത്ത ഒരു പരാതിയിൽ ഇത്രയും ദിവസമായിട്ടും അനങ്ങാതിരിക്കുന്നത്? അതിലേക്കാണ് നമ്മുടെ അന്വേഷണം ഇനി എത്തേണ്ടത്. ഇങ്ങനെ ഒരു പീഡനം നടന്ന ആൾക്ക് സുരക്ഷിതമായി രക്ഷപ്പെടാനും അതിനുശേഷം ഇവരെ ഭീഷണിപ്പെടുത്താനും കഴിയുന്ന ഒരു സാഹചര്യം എങ്ങനെയുണ്ടായി എന്നതിലേക്ക് നമ്മുടെ അന്വേഷണം നീളട്ടെ. Thank you. Praveen പുരുഷോത്തമനാണ് നമുക്കൊപ്പം ചേർന്നത് Pathanamthitta യിൽ നിന്ന്.